Hi guys, welcome back to my channel. അപ്പം ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഒരു അടിപൊളി വ്ളോഗ് വീഡിയോ. ഇന്ന് നമ്മൾ എങ്ങോട്ടാ പോകുന്നതെന്ന് വെച്ചാൽ കാരപ്പുഴ ഡാം കാണാനാണ്. നമ്മളൊരു 3 വർഷം മുമ്പ് ഇങ്ങോട്ട്, 3 വർഷമാണോ 2 വർഷമാണോ കറക്റ്റ് ഓർമ്മയില്ല, എന്തായാലും പോയിക്കണ്. നമ്മളിതാ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം വരിക. അപ്പോൾ ഇവിടെ എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചു എന്ന് കാണാം കേട്ടോ. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പം നമ്മളിന്ന് പോകുന്നത് ഓണത്തിന്റെ ടൈമിന്. അപ്പം അത്യാവശ്യം ആൾക്കാരുണ്ട് കേട്ടോ. നമ്മളൊരു 11 മണി 12 മണിയപ്പോഴാണ് എത്തി. അപ്പം ആ നട്ടുച്ചക്ക് വന്ന കുറച്ച് ആൾക്കാരാണിത്. അപ്പം നമുക്ക് ഇതിന്റെ ഉള്ളൊക്കെ കാണാം. അപ്പോൾ ഇവിടെ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് ട്ടോ. കുറേ പുതിയ പാർക്കുകളൊക്കെ വന്നിക്കണെന്നാ പറഞ്ഞു. നമുക്ക് നോക്കാം. കേരളത്തിലെ ഏറ്റവും വലിയ സിപ്പ് ലൈൻ ഉള്ളത് ഇവിടെയാണ്. അപ്പം അതും കാണാം ഫ്രണ്ട്സ്. അപ്പം ഇതാണ് നമ്മളെ ഇരിക്കുന്ന സ്ഥലം കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഇരിക്കുക. പണ്ട് വന്നപ്പം അലമ്പായിരുന്നു കേട്ടോ, ഒരു വൃത്തിയില്ലായിരുന്നു. ഇപ്പോൾ ഫുള്ള് പാർക്ക് സെറ്റപ്പ് ആയിക്കണ്. അപ്പം ഇവിടുത്തെ ഏറ്റവും അടിപൊളി ഫോട്ടോ എടുക്കാൻ പറ്റിയൊരു പ്ലേസ് ആണ്. അപ്പം ഇതാണ് നമ്മളെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ട്രംപ്ലൈൻ പാർക്കിന്റെ പേര് പറയുമ്പോൾ തന്നെ എന്തൊക്കെയാണ്, അത് നിങ്ങൾ വായിച്ചാൽ മതി, ഞാൻ എന്തായാലും പറയുന്നത്. അപ്പം ഇവിടെ നല്ല നട്ടുച്ചക്ക് വന്നാൽ നമ്മളെ തലയിൽ ഓംപ്ലേറ്റ് ചൂടാട്ടോ, അതുപോലെ ആയിരിക്കും നമ്മളെ തല. ഇവിടെ കുട്ടികൾക്കാണ് അധികം പാർക്കുള്ളത് കേട്ടോ. ഇതിപ്പോൾ പുതിയത് വന്നതാണ്. ഇവിടെയാണ് സിപ്പ് ലൈൻ കേട്ടോ. അത് നമ്മൾ അങ്ങ് അക്കരേന്ന് വരുന്നതാണ്. ഫ്രണ്ട്സ്, വയനാട്ടിലെ ഏറ്റവും വലിയ ലോങ്ങസ്റ്റ് സിപ്പ് ലൈനാണിത്. കാണിച്ചു തരാം. അപ്പം ഇവിടെ നിന്നാണ് സിപ്പ് ലൈൻ അവസാനിക്കുന്നത്. ഇത് കണ്ടോ, സിപ്പ് ലൈൻ അങ്ങ് അക്കരെ കണ്ടോ, അവിടെ നിന്നാണ് വരുന്നത്. ഇവിടെ നിന്നാണ് സിപ്പ് ലൈൻ സ്റ്റാർട്ട് ആവുന്നത്. കണ്ടോ, അതാ അവിടെ നിന്ന് വരുന്നുണ്ട് കേട്ടോ. ഏറ്റവും ലോങ്ങസ്റ്റ് സിപ്പ് ലൈൻ ആണ്.
ಒಂದು ಚೂರು ನಿಂಗೆ ಭಯ ಅಂತ ಹೇಳ್ತೀನಿ. ಈಗ ನೀನೇ ವಿಡಿಯೋ ಮಾಡ್ಕೊತಿದ್ದೆ ಇಕ್ಕಿ ಅಂದ್ಬಿಟ್ಟು ಅಲ್ಲಿ ಬಿಟ್ಟದ್ದು.
Bye bye.
ನಾನು ಇರೋ ಕಡೆ ಕೂತಿದ್ದೆ, ನಾನು ಹೋಗಿದ್ದ. ಅಯ್ಯೋ, ನಿನ್ನೆ ಭಯ ಭಯ ಆಗ್ತಿದೆ. ಅಪ್ಪ ರಾಟೆ ಅದು ಬೇರೆ.
ಸ್ಟಾಪ್ ಆಯ್ತು.
ಬಿರ್ನೆ ಇದು ಸ್ಕೂಟ್ರಲ್ಲಿ 20 20 ಭಯನೇ ಇಲ್ಲ. ನೀನೇ ವಿಡಿಯೋ ಮಾಡ್ಕೊಂಡಿದ್ದೆ. ನೀನು ಟೆನ್ಷನ್ ತಗೊಳ್ದಾನೆ 45 ಸೆಕೆಂಡ್ ಬರೀ ಮೊಬೈಲ್ ಹಿಡ್ಕೋ, ಇಲ್ಲ ಕಣ್ಣು ಕಣ್ಣು ಮುಚ್ಚು, ಅವಶ್ಯಕ ಇಲ್ಲ. ಭಯನೇ ಇಲ್ಲ.
ഫ്രണ്ട്സ്, ഇതൊക്കെ ന്യൂ അഡ്മിഷനാണ് കേട്ടോ. ഇത് അതുപോലെ തന്നെ എന്താ ഈ തോണി, എന്ത് തോണിയാ, ആകാശത്തോണി. പിന്നെ ഇതാ ഇതൊക്കെ ഇവിടുത്തെ ന്യൂ അഡ്മിഷനാണ്. ഞാൻ വെറുതെ പറഞ്ഞ, ഇപ്പോൾ പുതിയതായിട്ട് സെറ്റ് ചെയ്ത അടിപൊളി പാർക്കുകളാണ് കേട്ടോ. ആണ് ജോയിൻറ്റ് സ്വിങ്. ഇത് South India is biggest, south ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയൊരു എന്താ ജെയിൻറ്റ് സ്വിങ് ആണ് കേട്ടോ. അവിടെ ദാ സിപ്പ് ലൈനിന് ആൾക്കാർ വരുന്നുണ്ട്. അപ്പം നമുക്കിത് കാണാൻ ഇത് നല്ല എന്താ പറയുക, നമ്മൾ നല്ല നട്ടുച്ചക്കാണ് വന്നിട്ടുള്ളത്, അതുകൊണ്ട് നല്ല വെയിലുണ്ട് കേട്ടോ. പിന്നെ അവിടെ ഐസ്ക്രീം ഉണ്ട്. പിന്നെ അതാ നമുക്ക് തണലത്തിരിക്കാനുള്ള സെറ്റപ്പായിട്ട് അവിടെ വാച്ച് ടവർ പോലത്തെ ഒരു സെറ്റപ്പ് ഉണ്ട്. അപ്പം നമുക്ക് ഇവിടെ എവിടെയെങ്കിലും. അപ്പോൾ നമ്മളെ ഏറ്റവും വലിയ ഊഞ്ഞാൽ രണ്ട് ഇംഗ്ലീഷ്കാർ കയറി, അവരെ പൂതിപ്പോൾ തീരും കേട്ടോ. നല്ല രസമാണ്. ഇത് മിനിമം 3 മിനിറ്റോ 4 മിനിറ്റോ ആണ് ആടിക്കൊണ്ട്. അപ്പം ഇതൊരു വിഞ്ചിലാണ് മേലേക്ക് വലിക്കുന്നത് കേട്ടോ. അപ്പം ഇതിന്റെ താഴെ ഒരു ചങ്ങായി ഉണ്ട്, ആ മൂപ്പരാണ് ആ ഒരു നീണ്ടുക്കുന്ന ഒറ്റ വലി അങ്ങ് വലിക്കും. അപ്പോഴാണ് നമ്മൾ ഊഞ്ഞാൽ നല്ല പവർഫുള്ളായിട്ട് ആടുന്നത് കേട്ടോ. എനിക്കിങ്ങനെയൊക്കെയാണ് പറഞ്ഞു തരാൻ അറിയുള്ളൂ. ഞാൻ പറയുന്നതിൽ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ ഞാനൊരു കോൺ ഐസ്ക്രീം വാങ്ങിയിട്ടുണ്ട്. നല്ല നട്ട്സൊക്കെ ഉള്ള അടിപൊളി കോൺ ഐസ്ക്രീം. നട്ടുച്ചക്ക് വന്നത് കൊണ്ട് അത് പെട്ടെന്ന് തിന്ന് തീർക്കാൻ പറ്റും. അപ്പോൾ വരുമ്പോൾ ഒരു 3 മണി 4 മണി ആ ടൈമിൽ വരുന്നതായിരിക്കും രസം. എന്താണെന്ന് വെച്ചാൽ നല്ല വെയിലായിരിക്കും. അപ്പോൾ ആ വെയിലിന് ചെറിയൊരു നമുക്ക് ഡാം കാണാൻ പോകണം. ഫ്രണ്ട്സ്, ഇതിൻ്റെ പേരെന്താ അറിയില്ല, സംഭവം പൊളിയാണ് കേട്ടോ. കുറച്ച് ആൾക്കാരേ ഉള്ളൂ. ഇന്ന് ഓണം കൂടിയല്ലേ. അപ്പോൾ ഇവിടെ ഇതാ അടിപൊളി കേട്ടോ. ഇത് ഞാൻ കയറിയിട്ടുണ്ട്, ഇത് നല്ല രസമാട്ടോ. അപ്പം നമ്മൾ ഡാം കാണാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഡാമിൽ വെള്ളമൊക്കെ കുറവാണ്. അപ്പം ഈ മാസം അടുത്ത മാസം ഒന്നും വരാണ്ടിരിക്കുന്നതാണ് നല്ലത്. എന്താണെന്ന് വെച്ചാൽ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് കാണാം. അപ്പം നമുക്കതൊന്ന് കണ്ടുനോക്കാം ഫ്രണ്ട്സ്. അപ്പം നമുക്ക് ഡാം കാണാൻ പോകാൻ പറ്റൂല. അതാ ഡാമിലേക്കുള്ള പ്രവേശനം നിയന്ത്രിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ബോർഡ് എടുത്തിട്ടുണ്ട്. ഇവിടെ നോ എൻട്രി. നമുക്കവിടെ പോയാൽ വെള്ളമൊക്കെ ചാടുന്ന കാണാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളെ ചെറിയൊരു വ്ളോഗ് വീഡിയോ ഇഷ്ടപ്പെട്ടോ എന്നറിയില്ല. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്കും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. അതാണ് എനിക്ക് പറയാനുള്ളൂ. അപ്പം ഇതിന് നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.